നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ മസ്റ്ററിംഗ് എന്താണ്, ആരെല്ലാം ഇത് ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, മിസ്റ്റേക്ക് ഉണ്ടായാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളാണ് നൽകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ Subscribe ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. മസ്റ്ററിംഗ് എന്നത് പെൻഷൻ ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എന്നത് സർക്കാരിന് ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശോധനയാണ്. മുൻ വർഷങ്ങളിൽ ചിലരുടെ പേരിൽ ഫേക്ക് പെൻഷൻ വന്നതായിട്ട് കണ്ടെത്തിയിരുന്നു. ഇതിനൊടുവിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ഈ നിർബന്ധിത മസ്റ്ററിംഗ് കൃത്യമായി ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന എല്ലാ വിഭാഗക്കാർക്കും വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷിയുള്ളവരുടെ പെൻഷൻ, വിധവാ പെൻഷൻ, അശരണർ എല്ലാവർക്കും മസ്റ്ററിംഗ് നിർബന്ധമാണ്. പെൻഷൻ കിട്ടുന്നവരുടെ കുടുംബാംഗമല്ല, പെൻഷൻ കൃത്യമായി ലഭിക്കുന്ന വ്യക്തി തന്നെ മസ്റ്ററിംഗ് ചെയ്യണം. നിങ്ങളുടെ സമീപത്തെ അക്ഷയ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ നേരിട്ടെത്തി അവിടെ ബയോമെട്രിക്സ് വഴിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡ്, കൂടുതൽ വിശ്വാസ്യതയ്ക്ക് pension I D, O T P കിട്ടാനായിട്ട് മൊബൈൽ നമ്പർ എന്നിവയുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് എത്തുക. ആധാർ അടക്കം ഡോക്യുമെന്റുകൾ നൽകി ഫിംഗർ പ്രിന്റ് നൽകുക. കൺഫർമേഷൻ സ്ലിപ്പ് ലഭിക്കും. അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അടുത്ത വർഷം വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള ഈ തീയതികൾക്കുള്ളിൽ മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യണം. ഇത് ചെയ്തില്ലെങ്കിൽ പെൻഷൻ താൽക്കാലികമായിട്ട് നിലയ്ക്കും. അതിനുശേഷം അതിപ്രയാസപ്പെട്ടാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനാവുക. അതുകൊണ്ട് ഉടൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അവസാനം വരെ ഇത് ചെയ്യാനായിട്ട് കാത്തിരിക്കരുത്. വീടുകളിൽ കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയ ഉദ്യോഗസ്ഥർ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയേക്കാം. അതുകൊണ്ട് താലൂക്ക് ഓഫീസുകളിൽ വിവരം അറിയിക്കുക. ഇത് ഓൺലൈനായിട്ട് ചെയ്യാനാകില്ല. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമേ മസ്റ്ററിംഗ് നടക്കുകയുള്ളൂ. ഫിംഗർ പ്രിന്റ് മാഞ്ഞു പോയാൽ ഐറിസ് സ്കാൻ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. ഒരേ പേരിൽ പെൻഷൻ രണ്ടു പേർക്കുണ്ടെങ്കിൽ ആധാർ ഉപയോഗിച്ചുള്ള യുണീക്ക് വെരിഫിക്കേഷൻ കൊണ്ടാണ് ഇത് ഒഴിവാക്കുന്നത്. ഇത് നമ്മുടെ മുൻഗണന ആക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ അവകാശം സംരക്ഷിക്കാൻ സർക്കാർ നൽകുന്ന ഈ കുറഞ്ഞ ചെലവിൽ പോലും കൃത്യത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പെൻഷൻ ലഭിക്കുന്ന എല്ലാവരുമായിട്ടും ഈ വിവരം ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും ചാനൽ Subscribe ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.